കുറ്റിപ്പുറം ഉപജില്ലയിലെ അംഗീകൃത സ്കൂളിലെ പാചക തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച പാചക മത്സരം വിജയകരമായി പൂർത്തീകരിച്ചു കുറ്റിപ്പുറം ഗവൺമെന്റ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി നൂൺ മീൽ ഓഫീസർ സുദീപ് എ എസ് സ്വാഗതം പറഞ്ഞു പി ടി എ പ്രസിഡന്റ് സി കെ ജയകുമാർ അധ്യക്ഷത വഹിച്ചു എ ഇ ഒ അജിത് കുമാർ കെ പരിപാടി ഉദ്ഘാടനം ചെയ്തു കെ റീന ടീച്ചർ അനിത ടീച്ചർ പി പവിത്രൻ ന്യൂട്രീഷൻ വിദഗ്ധ ജുസൈൻ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രകാശൻ എഫ് എസ് ഒ ദിവ്യലക്ഷ്മി ഫയർ ആൻഡ് സേഫ്റ്റി ഓഫീസർ വി പി ഗിരീഷൻ എന്നിവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചു മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു ഒരു മണിക്കൂറായിരുന്നു മത്സര സമയം സർക്കാർ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് പാചകം മത്സരം നടന്നത് ഇവിടെ നടക്കുന്നത് വളരെയധികം വേണ്ടി വന്നിട്ടുണ്ട് അതിനു വളരെയധികം തിന് ഉണ്ടായിട്ടുണ്ട് വളരെ മുമ്പ് നടത്താനുള്ള തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത് പക്ഷേ ഇലക്ഷൻ വർക്ക് വന്നതുകൊണ്ട് ശനിയാഴ്ച നടത്താനുള്ള മത്സരം ക്രിസ്മസിന് തലേ ദിവസമായ ഇന്ന് നടത്താൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത് ഏതായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു മണിക്കൂർ സമയമാണ് മത്സരത്തിനുള്ളത് പന്ത്രണ്ട് പേരാണ് മത്സരത്തിൽ തയ്യാറായി വന്നത് എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ പരിശ്രമിക്കുന്നുണ്ട് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങൾക്കാണ് സമ്മാനം നൽകുന്നത് മറ്റുള്ളവർക്ക് പ്രോത്സാഹന സമ്മാനമായി എച്ച് എം ഫോർത്തിൻ്റെ ഭാഗം ഗിഫ്റ്റ് വൗച്ചറുകളും നൽകുന്നു വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന അംഗീകൃത പാചക തൊഴിലാളികൾക്കുള്ള പാചക മത്സരമാണ് നമ്മൾ ഇവിടെ നിന്ന് കുറ്റിപ്പുറം സബ് ജില്ലയുടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് സർക്കുലർ പ്രകാരം അതിലെല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ആണ് ഈ പാചക മത്സരം നടത്തുന്നത് അതിൽ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പാചകത്തൊഴിലാളികളുടെ വ്യക്തി ശുചിത്വം വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ പോഷക ആഹാരത്തെക്കുറിച്ച് അവർക്കുള്ള ന്യൂട്രീഷനെ കുറിച്ച് അവർക്കുള്ള അവബോധം വളർത്തുക ഇങ്ങനെയൊക്കെയാണ് ഇതൊക്കെയാണ് നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുക ഈ പാചക മത്സരം നടത്തുന്നതിൻ്റെ ഉദ്ദേശം വളരെ നല്ല രീതിയിൽ സബ് ജില്ലയിൽ ഇത് നടത്തുവാൻ സാധിച്ചു ഒരു കുറച്ച് എഫേർട്ടുകൾ വന്നുവെച്ചെങ്കിലും നമുക്ക് നല്ല രീതിയിൽ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ ഇത് നടത്തുവാൻ സാധിച്ചു എന്നുള്ളത് വളരെ ഇരുപതാം തീയതി ഒക്കെ ആയിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്നു എലക്ഷൻ കാരണം മാറ്റിവെച്ചു പിന്നെ കൃത്യം പത്ത് മണിക്ക് തന്നെ ഇതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നമ്മളുടെ ബഹുമാനപ്പെട്ട എ യു സാറ് അജിത് അവകൾ നടത്തുകയുണ്ടായി ഇതിന്റെ അധ്യക്ഷസ്ഥാനം വഹിച്ചത് കുറ്റിപ്പുറ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് സി കെ ജയകുമാർ അവനാണ് പിന്നീട് ആശംസകൾ അറിയിച്ചത് ഒന്ന് കുറ്റിപ്ര സ്കൂളിലെ എച്ച് എം റീന ടീച്ചറും അതുപോലെ തന്നെ ജി എൽ പിയിലെ അനിത ടീച്ചറും പിന്നീട് നമ്മളുടെ ഫുഡ് സേഫ്റ്റി ഓഫീസർമാരും ന്യൂട്രീഷൻ വിദഗ്ധരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് അവയെല്ലാം ആശംസ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു കൂടാതെ ഇതിൻ്റെ മത്സരാർത്ഥികളുടെ മാർക്ക് നിർണയം എന്ന് പറയുന്നത് ന്യൂട്രീഷൻ വിദഗ്ധരും എച്ച് ഐയും അതുപോലെ തന്നെ അധ്യാപക വിദ്യാർത്ഥി പ്രതിധികളും ചേർന്നിട്ടാണ് നടത്തുന്നത് വളരെ കുറ്റമറ്റ രീതിയിൽ നടത്തുന്ന ഒരു മത്സരം കൂടിയാണിത് ഏട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഇത് പറയാനുള്ള വെച്ചാൽ കുട്ടികൾക്ക് നല്ല ഭക്ഷണമായിട്ട് കൊടുക്കണം കോട്ടി സാധനങ്ങളൊക്കെ ആയിട്ട് അപ്പം വയ്ക്കുന്ന ഭക്ഷണത്തിൽ പുഴുക്കിൽ പയറുണ്ട് കുട്ടികൾക്ക് വേണ്ട ഒരു പോഷകഹാരമാണ് പിന്നെ കാവത്തുണ്ട് ചേമ്പുണ്ട് കപ്പുണ്ട് പിന്നെ ഇടിച്ചക്കുണ്ട് കായുണ്ട് സ്കൂളിന് വേണ്ടി മാത്രം മാത്രം എനിക്ക് ഫസ്റ്റ് എന്താച്ചും ഇതിലൊരു എല്ലാവർക്കും ഒരു മത്സരം ഉണ്ടാവും ഇതിലിപ്പോ മത്സരങ്ങൾ ഉണ്ടാവുന്നില്ല അപ്പോൾ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് അവർക്ക് നന്ദി പറയുന്നത് ഞാൻ കുറ്റിപ്പുറം ആണ് ഫുഡ് ഉണ്ടാക്കുന്നത് ഹൈസ്കൂളിൽ തന്നെയാണ് പിന്നെ നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടാണ് ഇപ്പൊ പാചക മത്സരം തുടങ്ങി വെച്ചിട്ടുള്ളത് ിച്ച് തന്ന സംഘാടകരോടും നമ്മളുടെ അച്ഛമ്മനോടും വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ പങ്കെടുക്കുന്നത് പിന്നെ നിങ്ങൾ വന്ന വിദ്യാഭ്യാസ പൗക്കിനും എൻ്റെ പിന്നിലുള്ള എല്ലാ മന്ത്രമാർക്കും എല്ലാം നന്ദി അറിയിക്കുന്നു വളരെയേറെ നന്ദി ഞങ്ങളതിൽ പങ്കെടുപ്പിക്കാൻ പറ്റും അവസരം നൽകി തന്നത് വളരെ സന്തോഷം എല്ലാവർക്കും സ്കൂളിൽ കുട്ടികൾക്ക് ഓരോരോ സബ്ജില്ല സ്കൂൾ തലം ഓരോ പരിപാടിക്ക് നമ്മളുടെ ചെറുപ്പുകാലത്ത് ഇതൊന്നും സാധിച്ചിട്ടില്ല അപ്പം ഒരു വേദി ഒരിക്കൽ തന്നിൽ സന്തോഷം ചേച്ചോല ജി എം എൽ പി സ്കൂളിൽ നിന്നാണ് വന്നിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ ഞാൻ ഇവിടെ തന്നെ നമ്മുടെ പിന്നെ ഇവർ സംഘടിപ്പിച്ച മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടായി അപ്പോൾ അതിൽ ഇവിടുന്ന് വിന്നറായി അതിന് ശേഷം ഞാൻ ജില്ലയിലേക്ക് മത്സരത്തിന് പങ്കെടുക്കുകയും അവിടുന്ന് നാലാം സ്ഥാനം വാങ്ങിക്കുകയും ചെയ്തു ഈ ഇതേപോലെ ഇത്രയും ഗ്രാൻഡായിട്ട് നല്ലൊരു മത്സരം സംഘടിപ്പിച്ച് തന്ന ഞങ്ങളുടെ സംഘാടകർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട് ഇവിടുത്തെ ഞാൻ പങ്കെടുത്തിരുന്നു രണ്ടാമത്തെ തവണയാണ് പങ്കെടുക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം പങ്കെടുത്ത സെക്കൻഡാണ് ഞാൻ വാങ്ങിയിരുന്നത് ഇതിപ്പോൾ ഞങ്ങളെ പാചക തൊഴിലാളികൾക്കൊക്കെ വലിയൊരു നല്ലൊരു പരിപാടിയായിട്ടാണ് ഇത് കാണപ്പെടുന്നത് പിന്നെ നല്ലൊരു അനുഭവം കൂടി ആയി പങ്കെടുക്കുന്നു ോട് നിങ്ങൾ ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചു തന്ന ഈ ആൾക്കാരോട് ഞങ്ങൾക്ക് നന്ദി പറയാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലേ ഞങ്ങൾക്ക് സന്തോഷം ഇനി ഇങ്ങനെ വീണ്ടും ഇങ്ങനത്തെ പരിപാടികളൊക്കെ വരത്തി ഞങ്ങൾ പങ്കെടുക്കും വിജയിപ്പിക്കും തന്നെ നിങ്ങൾക്ക് എന്താണ് സന്തോഷം